ചുമട്ടുതൊഴിലാളി യൂണിയൻ C I T U labour ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
C I T U Zindabad.
ചുമട്ടുതൊഴിലാളി മേഖലയിലെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് Head Load and General Workers Union C I T U Mannarkkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് തൊഴിൽ സംരക്ഷണ ലേബർ ഓഫീസ് മാർച്ച് നടത്തിയത്. March C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ശശി ഉദ്ഘാടനം ചെയ്തു.
ഈ നീലക്കുപ്പായമിട്ടവരും ഇങ്ങനെയുള്ള ചുമട്ടുതൊഴിലാളികൾ ഏഹ്, വിവിധ മേഖലകളിൽ തൊഴിലെടുത്ത് വരുന്നത്. പക്ഷെ ഇപ്പോഴുള്ള അവസ്ഥ എന്താ? ഒരു വല്ലാത്ത പ്രയാസത്തെ നേരിട്ടുകൊണ്ടിരിക്കുക. ഇത് പറയാൻ ഞങ്ങൾക്ക് ചില പ്രയാസങ്ങളുണ്ട്. ലേബർ ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ലേബർ ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നില്ല എന്ന് ഞങ്ങൾ പറയുമ്പോൾ ലേബർ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സി ഐ ടിയുവിന്റെ നേതാവ് കൂടിയായിട്ടുള്ള സഖാവ് വി ശിവൻകുട്ടിയാണ് എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ കുഴപ്പമല്ല, ഗവൺമെന്റിന്റെ കുഴപ്പമല്ല, സർക്കാരിന്റെ തീരുമാനം നടപ്പിലാക്കുന്ന വകുപ്പ് ഉദ്യോഗസ്ഥന്മാരിൽ പല ആളുകളും തൊഴിലാളി വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയാം. ഏറെക്കാലമായി മണലെടുക്കാൻ അനുവദിക്കുന്നില്ല. പ്രളയം വന്ന് രണ്ട് കൊല്ലത്തെ പ്രളയം വന്നപ്പോ മണൽ കൂടിക്കിടക്കുന്നൊരവസ്ഥ വന്നു. അപ്പൊ ഞങ്ങൾ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ നേരിട്ട് പോയി പെടുത്തി ശ്രദ്ധയിൽപ്പെടുത്തിയൊരു കാര്യം, ഈ മണൽ കൂടിക്കിടന്നാൽ വെള്ളത്തിന്റെ ഒഴുക്ക് തടയപ്പെടും. അത് മനുഷ്യൻ അത് അവിടെ നിന്ന് വെള്ളം ഉപയോഗിക്കുന്നുണ്ട്, ആ വെള്ളം ഒഴുകൂല. ഉണ്ടാക്കണം. മന്ത്രി അംഗീകരിച്ചു, അത് കൊടുക്കാൻ തീരുമാനിച്ചു. അത് കടവ് ചില പ്രത്യേകമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ചില കടവുകൾ അനുവദിച്ചു. എന്നാൽ അത് വൻകിട കോൺട്രാക്ടർമാരെ ഏൽപ്പിച്ചില്ല. ആ കോൺട്രാക്ടർമാരെ ഏൽപ്പിച്ചതിന്റെ ഭാഗമായി കോൺട്രാക്ടർമാരെടുത്തോട്ടെ, ശരി. ആ കോൺട്രാക്ടർമാർ എങ്ങനെയാ വന്നത്? ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമായി ദുരി- ദുരന്ത നിവാരണ കൗൺസിലിന്റെ കൗൺസിലിന് കൊടുത്തപ്പോ അവർ കോൺട്രാക്ടർമാരെ ഏൽപ്പിച്ചു.
C I T U Mannarkkad division secretary K P Masood അധ്യക്ഷത വഹിച്ചു. Head load division secretary M Avara സ്വാഗതം പറഞ്ഞു. Head load division treasurer Mohanan, C I T U ജില്ലാ കമ്മിറ്റി അംഗം ഹക്കീം മണ്ണാർക്കാട്, പി കെ ഉമ്മർ, ഉസ്മാൻ ഗഫൂർ എന്നിവർ മാർച്ചിൽ പങ്കെടുത്തു.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture Wholesales and Retails.